നമസ്കാരം, ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ ഡ്രൈവറിന്റെ സിലബസ് വന്നിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്നൊരു പോസ്റ്റാണ്. ഒരുപാട് വേക്കൻസിയാണ് നമ്മുടെ പോലീസ് ഡ്രൈവറിനുള്ളത്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് മാറിയിട്ടുണ്ട്. ഈ സിലബസിൽ 50 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് മാത്രം വന്നിരിക്കുന്നത്. അതിൽ 20 മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതെന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, മിക്കവാറും ഈ IPC ആയില്ല, BNS അതുപോലെ തന്നെ നമ്മുടെ CrPCയും എവിഡൻസ് ആക്റ്റും ഒക്കെ 20 മാർക്കിന് ചോദിക്കുന്നുണ്ട്. 30 മാർക്ക് എന്ന് പറയുന്നത് driver റിലേറ്റഡ് ഭാഗമാണ്. അപ്പോൾ 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്. പറയുന്ന മാത്സിന് 10 മാർക്ക്, കറണ്ട് അഫയേഴ്സ് 10 മാർക്ക് എന്നിങ്ങനെ ബാക്കി GK portion എല്ലാം കൂടി ചേർത്ത് 50 മാർക്കാണ് വരുന്നത്. 50 മാർക്കിന് നമ്മുടെ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കും 30 മാർക്ക് driver റിലേറ്റഡ് ടോപ്പിക്കുമാണ് വരുന്നത്. അപ്പോൾ നല്ല ടഫായിട്ടുള്ള ഭാഗങ്ങൾ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കാര്യത്തിൽ വരുന്നൊരു കൺഫ്യൂഷനാണ്. ഇതിനകത്ത് സെക്ഷൻ ഒന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ പോലീസിൻ്റെ ക്ലാസ് തുടങ്ങിയ സമയത്ത് പറഞ്ഞതാണ്, ഈ സെക്ഷന് ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുതിയ നിയമങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്, ഈ പറയുന്ന പോലീസ് ഡ്രൈവറിന് വേണ്ടി പുതിയ ബാച്ച്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ പഠനം എത്രയും പെട്ടെന്ന് തുടങ്ങുക. നല്ല വേക്കൻസി നമ്മുടെ പോലീസ് ഡ്രൈവറിന് ഇത്തവണ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ചാൻസ് ഒന്നും ഒട്ടും കളയാതെ ഉടനെ തന്നെ പഠനം ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.